ഇന്ത്യ മുഴുവൻ പോയതിന് ശേഷം കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ഭരണപരമായ കാര്യങ്ങൾ കടമകൾ നിർവഹിക്കുന്നതിന് പകരം ഞങ്ങൾ ജനങ്ങളെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളെ കാണാൻ മഹാരാജാവ് പോകുമ്പോൾ എന്ന് പോയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ പോകാൻ പാടില്ല, ജനാധിപത്യമാണത്. എന്തിനാണ് ഈ വലിയ ഒരു ബസ്സും എടുത്ത് ഇതൊക്കെ പോയത്? എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്തിനാണ് ഈ ബസ്സൊക്കെ എടുത്തവർ? വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ഇല്ലായിരുന്നോ? സമസ്ത ഇവിടെ ഇല്ലായിരുന്നോ? ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്താ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കാരണം?
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് നാളിത്ര പിന്നിട്ടിട്ടും വിലയിരുത്തലുകളും വിശകലനങ്ങളും തകൃതിയായി ഇപ്പോഴും പല കോണുകളിലും നടക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു മുതിർന്ന സി പി ഐ നേതാവ് ശ്രീ cdivakaran. സ്വാഗതം സർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിന്റെ ഫലത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് പൊതുവെ?
അല്ല, ബി ജെ പിക്ക് അവർ എത്രയോ കാലങ്ങളായിട്ട് അവർ പ്രവർത്തിച്ച് വന്ന ഒരു പാർട്ടിയാണ് അവർ. ഇപ്പോൾ താമര വിരിയോ താമര വിരിയോ എന്നാണ് ആളുകളെ ചോദിച്ചത്. താമര പണ്ട് ഇവിടെ വിരിഞ്ഞു, നേമത്ത് വിരിഞ്ഞു, അത് വാടിപ്പോയി. അവർക്കിപ്പോൾ ഒരു സീറ്റ് കിട്ടി, അത് തൃശ്ശൂരാണ്. അത് വലിയൊരു വലിയ ഒരു അപകടമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിന് പല ഘടകങ്ങളുണ്ട് ആ വിജയത്തിന്. അതിൽ വെറും ബി ജെ പിയുടെ രാഷ്ട്രീയ വിജയമായിട്ട് അവർ പോലും അത് പറയുന്നില്ല. അതൊരു പഠന വിഷയമാക്കേണ്ട ഒരു ഗൗരവമുള്ള ഒരു വിഷയമായി തന്നെ ഞാൻ കാണുന്നു അത്. ഇടതുപക്ഷ പ്രസ്ഥാനം ഒരുപാട് പാഠങ്ങൾ പഠിക്കണം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചുവരെഴുത്തതാണ്. എല്ലാവരും ഞെട്ടിപ്പിച്ച രീതിയിലാണ് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം ജയിക്കുകയും മറ്റു രണ്ട് മണ്ഡലങ്ങളിൽ ശക്തമായ സാന്നിധ്യം അവർ തെളിയിച്ചു. പ്രത്യേകിച്ച് ഞാൻ മത്സരിച്ച കഴിഞ്ഞ തവണ മത്സരിച്ച തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പിയുടെ വളരെ സജീവമായ സാന്നിധ്യം അവർ തെളിയിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകൾ ശരിക്കും ജില്ലാ കമ്മിറ്റികളിലൊക്കെ ഉണ്ടായല്ലോ. തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ, ആ വിലയിരുത്തലുകൾ
അവിടെ ജന അത് ജില്ലാ കമ്മിറ്റികളിലൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അടിച്ചമർത്തപ്പെടുന്നവരൊന്നും അല്ല ജില്ലാ കമ്മിറ്റിയുടെ ആളുകൾ. അവരൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന ജില്ലാ കൗൺസിൽ അംഗങ്ങളാണ്. അവരഭിപ്രായം പറയും, അവർ വിമർശിക്കും, അവരുള്ള അവകാശം അവർക്കുണ്ട്. ജനങ്ങൾ ചിലപ്പോൾ നമുക്ക് എതിരായിട്ട് വിധി എഴുതും. ജനങ്ങൾ അധികാരത്തിലേറ്റുന്ന ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഇതിനെല്ലാം ഉള്ള അവകാശമുണ്ട്. പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾക്കും വിമർശിക്കാനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള ഇതുണ്ട്. പക്ഷേ അതെല്ലാം ഒരു അതിർത്തി കടന്നു പോയോ ഇല്ല എന്നുള്ളത് മാത്രമേ ഞങ്ങൾ പരിശോധിക്കുന്നുള്ളൂ.
മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നൊക്കെ പാർട്ടിക്കിടയിലും പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ ഉയരുന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു അങ്ങനെ ആ വാർത്ത ഞാനും കേട്ടു മാധ്യമങ്ങളിലെ ദിവസവും. അത് ഒരു ലഘൂകരിക്കുന്ന ഒരു അഭിപ്രായമാണ് ആര് പറഞ്ഞാലും.
വളരെ ലഘുവായിട്ട് ഒരു ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ ശൈലി മാറിയാൽ പിന്നെ രാജ്യത്ത് വലിയ മാറ്റം വരുമെന്ന് പറയുന്നത് അതിലൊന്നും എനിക്കതിലൊന്നും വിശ്വാസമില്ല. ഞാൻ അഭിപ്രായക്കാരനുമല്ല. ഈ തെരഞ്ഞെടുപ്പ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അതിശക്തമായ ജനങ്ങളുടെ വരവാണ്, തിരിച്ചു വരവാണ്.
അതിശക്തമായി ബി ജെ പിയുടെ ഒരു വരവെന്നുകൂടി കേരളത്തിൽ പറയുന്നുണ്ടല്ലോ.
ഇന്ത്യ മുഴുവൻ പോയതിന് ശേഷം കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഇത്രയേറെ കനത്ത പരാജയം, അതായത് ഒരൊറ്റ സീറ്റിലായി പിന്നെയും ഒതുങ്ങുമെന്ന് അങ്ങ് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനൊരു ഒരു മൂന്ന് നാല് സീറ്റ് വരെ ഞാൻ പ്രതീക്ഷിച്ചതാണ്. അതിൽ ഒരു സീറ്റ് ഞങ്ങൾക്ക്, ഒരു മൂന്ന് സീറ്റ് വരെ അവർക്കും സാധാരണഗതിയിൽ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ ജനവിധി മറിച്ചായി.
ഭരണകൂടത്തിന് പറ്റിയ വീഴ്ചയാണോ അതോ സി പി എമ്മിന് പറ്റിയൊരു തകര തകർച്ചയായിരുന്നോ?
അത് അവർ പരിശോധിക്കേണ്ട വിഷയമാണ്. അവരുടെ ആഭ്യന്തരമായ പ്രശ്നങ്ങളാണ്, പരിശോധിക്കേണ്ടതാണ് സി പി എം. അവരാണ് ഇവിടുത്തെ പ്രമുഖമായ ഇടതുപക്ഷ പാർട്ടി, അവരാണ് ഗവൺമെൻറ് നയിക്കുന്നത്, അവരാണ് എൽ ഡി എഫിൻ്റെ കൺവീനർ, അവരാണ് നിയമസഭാ സ്പീക്കർ, അവരാണ് മുഖ്യമന്ത്രി. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടായ ഒരു രാഷ്ട്രീയമായ ഒരു തോൽവി അത് എന്താണെന്ന് അവർ പരിശോധിക്കണം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്താത്തതാണോ അത് പരിശോധിക്കാനാണ്. ജനങ്ങൾ ഏതോ വഴിയിലേക്ക് പോയി, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ അവർ അവർക്ക് പറ്റിയ അവസരമാണ്. ജനങ്ങൾ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ എല്ലാം തുറന്നു പറയാം. ഒരു തുറന്നിട്ട പുസ്തകമായിരിക്കണം രാഷ്ട്രീയ പാർട്ടി ജനങ്ങളുടെ മുമ്പിൽ. ജനങ്ങളുടെ മുമ്പിൽ ഒന്നും ഒളിച്ചു വെക്കരുത്. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് എന്തോ ഒരു സംശയങ്ങളുണ്ട് പലതും, അതിന് നിവാരണമുണ്ടാവണം. അത് അതെപ്പോഴും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയ നേതാക്കന്മാരും അവരുടെ സ്വകാര്യ ജീവിതവും ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടണം. അല്ലെങ്കിൽ പലതും സംഭവിക്കും. അതിലൊന്നും ജനങ്ങളെ പഴി പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞങ്ങൾ എനിക്ക് വോട്ട് ചെയ്യാത്തതിന് ഞാൻ ജനങ്ങളെ കഴിയാതെ അവർക്ക് എന്നെ ഇഷ്ടമല്ല, അവരെനിക്ക് വേണ്ടി വോട്ട് ചെയ്തില്ല, അത്രേ ഉള്ളൂ.
തിരുത്തി മുന്നോട്ട് പോകുക എന്നത് ഒരു സി പി എമ്മിൻ്റെ ഒരു ബാധ്യത അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു അനിവാര്യതയായി മാറിയിരിക്കുകയാണോ?
സി പി എമ്മിൻ്റെ മാത്രമല്ല, സി പി ഐയുടെയും ചുമതലയുണ്ട് അതിന്. ഘടക പാർട്ടികൾക്കെല്ലാം കൂട്ടുത്തരവാദിത്വമാണ്. pinarayivijayan ൻ്റെ തലയ്ക്ക് ഇതെല്ലാം കൂടി കെട്ടി കയറ്റിയിട്ട് കൈയെഴുതാനൊന്നും ആർക്കും സാധ്യമല്ല. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നേതൃത്വം ഇവിടെയുള്ളതും ആൾ ഇന്ത്യ ലെവലിലുള്ള അവരുടെ നേതൃത്വത്തിന് ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. അവർ പരിശോധിക്കണം. ഞങ്ങളുടെ പാർട്ടിക്ക് അതുപോലെ എൻ്റെ പാർട്ടിക്ക് അതുപോലെ ഉത്തരവാദിത്വമുണ്ട്, മറ്റ് ഘടക പാർട്ടികൾക്കുമുണ്ട്. അപ്പോൾ ഒരു പരാജയം വരുമ്പോൾ ഇത് ആരുടെയെങ്കിലും പുറത്തു ചാടി രക്ഷപ്പെടാൻ നോക്കാതെ ആ പരാജയം വസ്തുനിഷ്ഠപരമായി പരിശോധിച്ച് അതിൽ വരുന്ന വരുത്തേണ്ട മാറ്റങ്ങളും എല്ലാം വരുത്തണം. അതായത് എല്ലാവരും കളക്റ്റീവായിട്ട് നിൽക്കണം, കളക്റ്റീവ് ലീഡർഷിപ്പ് വേണം. അതിന് വല്ല കുറവുണ്ടോ ഇല്ല എന്നുള്ളത് ഇപ്പം പറയാറായിട്ടില്ല. കുറച്ചുകൂടി ഇടതുപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ ചിന്താഗതി, ഇടതുപക്ഷത്തിൻ്റെ ആശയത്തിൻ്റെ അടിത്തറ കുറേ കൂടി കരുത്താർജിക്കേണ്ടതുണ്ട് എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം.
സി പി എമ്മിനെ മാത്രമല്ല, സി പി ഐയിലും നാല് മന്ത്രിമാരാണുള്ളത്. സർക്കാരിൻ്റെ ഭരണ പരാജയം എന്ന രീതിയിൽ വിലയിരുത്തുമ്പോൾ സി പി ഐയുടെ ഭരണവും പരാജയവും
സർക്കാരിൻ്റെ ഭരണം പരാജയമാണെന്ന് വിധി ആരെഴുതി?
പിന്നെ ഒറ്റ സീറ്റിൽ ഈ രീതിയിൽ ഒതുങ്ങുന്നത് സർക്കാരിൻ്റെ അല്ല പാർട്ടിയുടെ പരാജയമല്ലല്ലോ.
അത് അതല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാർലമെൻറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പാണ്.
അതുകൊണ്ട് തന്നെ ഒരു സീറ്റേ ഉണ്ടാകത്തുള്ളൂ എന്നപ്പോൾ നേരത്തെ അറിയാമായിരുന്നു.
ഇല്ല, ഒന്ന് രണ്ട് മൂന്ന് സീറ്റ് കൂടി കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു. അത്
അപ്പം ആ സാധ്യതയുണ്ടായിരുന്ന സീറ്റുകൾക്ക് എന്താണ് സംഭവിച്ചത്?
അത് പ്രവർത്തനങ്ങളുടെയും കാര്യങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ വീഴ്ചകളൊക്കെ വരും. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് അങ്ങനെ ആരും പ്രവചിക്കാൻ കഴിയുന്നതല്ല. ചിലപ്പോൾ അപ്രതീക്ഷിതമായ വിജയങ്ങൾ വരും. പതിനെട്ട് പത്തൊമ്പത് സീറ്റ് കിട്ടിയ സമയമുണ്ടായിരുന്നു എൽ ഡി എഫിന്. അപ്പോൾ അതുകൊണ്ടായിരുന്നു. ഇപ്പോൾ പല സീറ്റും എല്ലാ സീറ്റും പോയി ഒരു സീറ്റിലായി
അപ്പോൾ എൽ ഡി എഫിന് പത്തൊമ്പത് സീറ്റുകൾ ലഭിച്ച ആ കാലത്ത് ദേശീയ തലത്തിലുള്ള വോട്ടായിരുന്നില്ലേ പാർലമെന്റ്?
പോട്ടായിരുന്നു. അതിന് കുഴപ്പമൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വിധി എഴുതുന്ന ജനങ്ങളുടെ വിധി എഴുത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അത് ജനങ്ങൾ ആ സമയത്ത് ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ വോട്ട് ചെയ്യും, അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതാണ്. ജനങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് അവർ ചെയ്തു. അവർ പറയും, നിങ്ങൾക്ക് ഞങ്ങൾ നൂറിന് നൂറ് സീറ്റ് തന്നവരാണ്, പക്ഷേ ഇപ്പം ഞങ്ങൾ ഇതേ തരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന് പാഠം പഠിക്കണം.
എൽ ഡി എഫ് സർക്കാർ navakeralayathra അടക്കം, അതായത് സഞ്ചരിക്കുന്ന മന്ത്രിസഭ, അങ്ങനെ ഒരു കോൺസെപ്റ്റൊക്കെ വെച്ചായിരുന്നു ജനങ്ങൾക്കിടയിലേക്ക് താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളൊക്കെ തുറന്നു കാട്ടുക, ഈ ഒരു സങ്കല്പത്തിലായിരുന്നു മന്ത്രിസഭ മുഴുവനും കേരളം മുഴുവനും യാത്ര ചെയ്തത്. പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ ഒരു വോട്ടായി മാറ്റാൻ ജനങ്ങൾക്കിടയിലൊന്നും അത് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയില്ല എന്ന് തന്നെയല്ലേ ഈ തെരഞ്ഞെടുപ്പ് ഫലം മനസ്സിലാക്കുന്നത്.
മന്ത്രിമാരും ഭരണാധികാരികളെല്ലാം അവരെ ഏൽപ്പിച്ച ഭരണം ഫലപ്രദമായി നടത്തി ജനങ്ങളിലേക്ക് പോകുന്നതാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ആ ഭരണപരമായ കാര്യങ്ങൾ കടമകൾ നിർവഹിക്കുന്നതിന് പകരം ഞങ്ങൾ ജനങ്ങളെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കന്യാകുമാരി മുതൽ കാസർഗോഡെല്ലാം യാത്ര ചെയ്തിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് എന്തുകൊണ്ടോ അത് ഇഷ്ടപ്പെട്ടില്ല, അവരതിനെ തള്ളിക്കളയാണ് ചെയ്തത്. ജനങ്ങളിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ അല്ല. അത് അത് ഗ്രാമങ്ങളാണ്, ഇടവഴികളാണ്, നടപ്പാതകളാണ്, കലുങ്കുകളാണ്, വായനശാലകളാണ്, വഴിയമ്പലങ്ങളാണ്, ബസ് സ്റ്റാൻഡുകളാണ്. അങ്ങനെ യാത്ര ചെയ്തവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ. അവിടെയാണ് ആ ജനങ്ങളുമായിട്ട് സംവാദം നടക്കുന്നത്. ഏത് പാർട്ടി ആരുണ്ട്, ആ വാദ വാദപ്രതിവാദങ്ങളും ബഹളങ്ങളും, ആര് ജയിക്കും ആര് തോക്കും, അങ്ങനെയുള്ള വിവാദങ്ങളുടെ ഡിബേറ്റുകളുടെ ഗ്രാമങ്ങളായിരുന്നു കേരളം. അതെല്ലാം അതിലേക്ക് തിരിച്ചു പോയല്ലാതെ ഇനി രക്ഷയില്ല. ജനങ്ങളിലേക്ക് തന്നെ പോകണം. അതിൽ വാഹനത്തിൽ പോകണോ, എല്ലാവരും കൂടി ഒന്നിച്ച് പോകണോ, മന്ത്രിമാർ പോകണോ, നേതാക്കന്മാർ നേതാക്കന്മാരല്ലേ പോകേണ്ടത്. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണ് പോകേണ്ടത്, മന്ത്രിമാരല്ല. മന്ത്രിമാർക്ക് പോകാം. ഇപ്പോൾ ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു ജാഥയിൽ ഞാൻ പോയിട്ടുണ്ട്. ഈ മാധ്യമങ്ങൾ വഴിയല്ലാതെ ഭരണാധികാരികൾക്ക് ഫേസ് ടു ഫേസ് ജനങ്ങളുടെ അടുത്ത് വർത്തമാനം പറയാറുണ്ട്. അത് നടത്തിയിട്ടുണ്ട്. ആ നിലയിൽ ഇത്തവണത്തെ അത് പോയോ ഇല്ല എന്നുള്ളത് എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല.
അതെന്തുകൊണ്ടായിരിക്കും അതിന് അവിടെ അത് വേണ്ട രീതിയിൽ ഫലപ്രാപ്തിയിലെത്താൻ പറ്റാത്തത്? ഒരുപക്ഷെ ഈ ഈ സമയത്തൊക്കെ ഉണ്ടായ ഈ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ കോൺഗ്രസിൻ്റെയൊക്കെ പ്രതിഷേധ സമരവും ഈ ജീവൻ രക്ഷാ പ്രവർത്തനം എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞതും അതൊക്കെ കൈവിട്ടു പോയതായിരുന്നു. അതൊക്കെ
അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. നമുക്ക് ഇടതുപക്ഷത്തിന് വേറെ നൂറ് കാര്യം പറയാനുണ്ടായിരുന്നു ജനങ്ങളോട്. അത് ഫലപ്രദമായി പറയണമായിരുന്നു.
അതിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്തില്ല.
അത് അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്താ സ്ഥിതിഗതികൾ, കേരളത്തിൻ്റെ പാരമ്പര്യം എന്താണ്, പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഗവൺമെൻറ്, അതിൻ്റെ അനുഭവങ്ങൾ എന്താണ്, അതിലെ പോരായ്മകൾ എന്താണ്, അതെങ്ങനെ കറക്റ്റ് ചെയ്യണം, ആ നിലയിലുള്ളൊരു ഡിബേറ്റാണ് കൊണ്ടുപോകേണ്ടിയിരുന്നത്. അല്ലാതെ ജനങ്ങളെ കാണാൻ മഹാരാജാവ് പോകുമ്പോൾ ഒന്നും പോയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ പോകാൻ പാടില്ല, ജനാധിപത്യമാണത്.
ശരിക്കും സർക്കാർ അപ്പോൾ ആ യാത്ര നടത്തിയത് മഹാരാജാവ് പോകുന്നത് പോലെ അതിന് സമാനമായി തന്നെയായിരുന്നു ഏറെക്കുറെ.
ഇല്ല, അങ്ങനെ ആളുകൾക്കൊരു തോന്നലുണ്ടാകാൻ ഉള്ള സാധ്യത എന്തിനാണ് ഈ വലിയ ഒരു ബസ്സും എടുത്ത് ഒക്കെ പോയി? എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്തിനാണ് ഈ ബസ്സൊക്കെ എടുത്തവർ ഇങ്ങനെ പറയാ, സാറെന്താ മിണ്ടാത്തത് എന്നോട് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, എന്തിനാണ് ഇവർ ബസ്സിലിങ്ങനെ പോണത്, അല്ലാതെ തന്നെ പോകാമല്ലോ, അവർക്ക് വാഹനങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ഓരോരോ മീറ്റിങ്ങിൽ ഓരോ ജില്ലകളിൽ ഇങ്ങനെ പോയി ക്യാമ്പ് ചെയ്ത് ജനങ്ങളെ കണ്ട് ജനപ്രതിനിധികളെ കണ്ട് വർത്തമാനം പറഞ്ഞ് കൃഷിക്കാരെ കാണാം, തൊഴിലാളികളെ കാണാം, അവശത അനുഭവിക്കുന്ന ആളുകളെ കാണാം, അവരുമായിട്ടൊരു ഒരു എന്താണ് ഒരു സംവാദം നടത്തുക എന്നുള്ളത് അത് വളരെ അത്യാവശ്യമായിരുന്നു. അതായിരുന്നു ഈ യാത്രയുടെ ഉദ്ദേശം. പക്ഷെ അതങ്ങനെ ഫലപ്രദമായി നടപ്പിലാക്കാൻ ആരും ശ്രദ്ധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
അവർ യാത്ര ചെയ്ത ബസ്സിനെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ ഞാൻ കേട്ടു. അത് അതൊക്കെ ഒഴിവാക്കാമായിരുന്ന കാര്യങ്ങളായിരുന്നു. നല്ല ഉദ്ദേശമാണ്, നല്ല സംരംഭമായിരുന്നു. പക്ഷെ അത് നടപ്പിലാക്കി വഷളാക്കി.
ഈ താഴെത്തട്ടിൽ ഇറങ്ങിച്ചെല്ലണം എന്നിപ്പോൾ അങ്ങ് പറഞ്ഞല്ലോ, ഇങ്ങനെ പോയാൽ ശരിയാകില്ല, ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, താഴെത്തട്ടിൽ ഇറങ്ങിച്ചെല്ലണം. ഈ താഴെത്തട്ടിൽ ഇറങ്ങിച്ചെല്ലുക എന്ന് പറയുന്നത് ഈ ഗ്രാമങ്ങൾ തോറും സഞ്ചരിക്കുക, അതാണോ ആ ഒരു കോൺസെപ്റ്റാണോ അങ്ങ് പറയുന്നത്?
അല്ല, ഗ്രാമങ്ങളിൽ വളരെ പ്രധാനമാണ്. ഗ്രാമങ്ങളിൽ ഗ്രാമങ്ങളിലെ ആളുകളാണ് ഇടതുപക്ഷക്കാർ, നഗരങ്ങളിലുള്ള ആളുകളല്ല. ഈ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിയാൽ അറിയാം, നഗരങ്ങളിലൊക്കെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കുറവാണ്. വോട്ട് കിട്ടണ മുഴുവൻ ജനങ്ങൾ മുഴുവൻ വോട്ട് ചെയ്യണത് ഗ്രാമങ്ങളിലുള്ളവരാണ്, പാവപ്പെട്ട ആളുകളാണ്, കൃഷിക്കാരാണ്, അധ്വാനിക്കുന്നവരാണ്. മറ്റത് ഒരു വേറെ ഒരു ലോകമാണ്. ഉദ്യോഗസ്ഥന്മാരുടെയും വ്യവസായികളുടെയും സമ്പന്നവർഗത്തിൻ്റെ ഒരു ലോകമാണ്. നഗരങ്ങളെ മുഴുവൻ കൈയടക്കിയിരിക്കുന്നത് സമ്പന്നവർഗമാണ്. ഗ്രാമങ്ങളിൽ വളരെ പാവപ്പെട്ടവരാണ് അവർ. അവർ അവർക്ക് ഒരു കിലോ അരി എന്ന് പറയുന്നൊരു വലിയ സംഭവമാണ്, ഒരു കിറ്റ് എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. ഇപ്പോൾ റേഷൻ വാങ്ങാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ നഗരത്തിലുണ്ട്. ഇവിടെ ഗ്രാമത്തിൽ റേഷൻ കട തുറക്കുന്ന കാത്തിരിക്കുന്നവരുണ്ട്, തുറന്നില്ലെങ്കിൽ പരാതി പറയുന്നത്. അപ്പോൾ അവരുടെ ജീവിത നിലവാരങ്ങളിലുള്ള വ്യത്യാസങ്ങൾ ഒരു ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരെപ്പോഴും നോക്കേണ്ടത് ആ സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകൾ അവരുടെ പൾസ് എന്താണെന്നറിയണം. അതറിഞ്ഞ് പ്രവർത്തിക്കുന്ന പാരമ്പര്യമാണ് ഇടതുപക്ഷ പാർട്ടികൾക്കുള്ളത്. ആ പാരമ്പര്യം തന്നെ തുടരണം, അതിൽ നിന്ന് വഴുതി മാറാൻ പാടില്ല.
സി പി I മന്ത്രിമാരും ഒക്കെ ചേർന്നാണ് ഈ യാത്ര പോയത്. സി പി ഐക്ക് പോലും അതൊന്നും വിമർശനാത്മകമായി ചൂണ്ടിക്കാട്ടാൻ കഴിയാതെ പോയല്ലോ.
അല്ല, ഒരു മുന്നണിയിൽ അവരെല്ലാം കൂടി ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിന് കൂടെ നിൽക്കുക എന്നുള്ളതല്ലാതെ അതിനെ വിമർശിക്കുന്നത് മുന്നണിയിൽ നിന്നുകൊണ്ട് നല്ല സമീപനമല്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് വിമർശിക്കാത്തത്. പരസ്യമായിട്ട് വിമർശനങ്ങളൊന്നും ഞങ്ങളാരും നടത്തുന്നില്ല. വല്ലപ്പോഴൊക്കെ വല്ല കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ മാത്രമാണ് വെളിയിൽ പറയുന്നത്, വേറെ ആരും ഒന്നും പറയില്ല. അത് ഞാനൊരു മുതിർന്ന പാർട്ടിക്കാരനായതുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നതിൽ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതല്ലാതെ അവർ അവരാണിതൊക്കെ ആലോചിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ,
പറഞ്ഞു വരുന്നത് ഇപ്പോഴും സി പി എമ്മിൻ്റെ ഒരു വലിയേട്ടൻ മനോഭാവം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ്.
വലിയേട്ടനും ചെറിയേട്ടനുമല്ല, അവർ മേജർ പാർട്ടിയാണ്.
അതൊരു പൊളിറ്റിക്കൽ റിയാലിറ്റിയാണ്.
അല്ല, ഭൂരിപക്ഷം അവരാണ്, മേജർ പാർട്ടി ആണെങ്കിൽ പോലും തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനോ കാട്ടാനോ അല്ലെ വിമർശിക്കാനോ ഘടകകക്ഷികൾക്ക് ആർക്കും അവകാശമില്ല എന്നാണോ?
ഇല്ല, ആ അവകാശം ഉണ്ടല്ലോ, ധാരാളമായിട്ടുണ്ട്. അതിനെ ചൂണ്ടിക്കാണിക്കണമെന്നാണ് സി പി എമ്മുകാർ ഞങ്ങളോട് പറയണത്. തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ നമുക്ക് തിരുത്താം, കൂട്ടായിട്ട് കറക്റ്റ് ചെയ്യാം. അവരതിനൊക്കെ സന്നദ്ധമാണ്.
സഹകരണ ബാങ്കുകളെ ചൊല്ലി വലിയ രീതിയിലുള്ള, ഇപ്പോൾ കരുവന്നൂരായാലും മറ്റു സഹകരണ ബാങ്കുകൾ, സി പി എമ്മിൻ്റെ ഭരണസമിതിയിലുള്ള പല സഹകരണ ബാങ്കുകളെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെയുള്ള സാമ്പത്തിക ക്രമക്കേടും തട്ടിപ്പും നിക്ഷേപ തട്ടിപ്പും ഒക്കെ ഇ ഡിയുടെ അന്വേഷണം വരെ എത്തിയ ഒരു ഘട്ടം, ഇതൊക്കെ പാർട്ടിക്ക് തിരിഞ്ഞുകുത്തി എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, തിരിഞ്ഞൊന്നും കുത്തിയിട്ടില്ല. അതൊക്കെ ജനങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ട് എന്നാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ സൂചന. അത് അതൊന്നും ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ല. നിങ്ങളുടെ സഹകരണ മേഖലയിലുള്ള സംഭവങ്ങളും അതുപോലെ നിങ്ങളുടെ മറ്റ് ചില നടപടിക്രമങ്ങളും പോലീസിൻ്റെ ഇടപെടലുകളൊന്നും ശരിയല്ല എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ ഗൗരവമായിട്ട് തന്നെ പരിശോധിക്കുകയും പരിഹാരം കാണുകയും ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ് ഞങ്ങൾക്ക്, ഈ കാറും കോളും എല്ലാം മാറി ഒരു ആറ് മാസത്തിനകം തന്നെ കേരളമെന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല ഭരണവും മുന്നണിയും ഗവൺമെൻറ്റുമായി മാറും.
മാസപ്പടി കേസ് വീണാ വിജയനുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ആയുധമാക്കുകയും ചെയ്തു, പ്രതിപക്ഷം അതോടൊപ്പം തന്നെ ബി ജെ പിയും ഒക്കെ. അതൊക്കെ ഏതെങ്കിലും രീതിയിൽ എവിടെയൊക്കെ തെറ്റുപറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
അതൊരു ബ്ലാക്ക് മെയിൽ കേസാണത്. മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനുള്ള ഗൂഢാലോചനയുടെ ഫലമാണത്. ഒരു സ്വതന്ത്രമായി പ്രായപൂർത്തിയായ കുടുംബമായിട്ട് കഴിയുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ മക്കളോ മരുമക്കളോ മോളോ ആരെങ്കിലും അവരവരുടെ ഒരു തൊഴിൽ മേഖലയിലേക്ക് പോകുന്നതിന് എന്തിനാണ് മുഖ്യമന്ത്രിയായിട്ട് കൂട്ടിക്കെട്ടി ഗവൺമെൻറ്റുമായിട്ട് കൂട്ടിക്കെട്ടണത്? അങ്ങനെ ആവശ്യമുള്ളവർക്ക് കോടതി പോയി ചോദ്യം ചെയ്യാമല്ലോ.
അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടതൊന്നും തന്നെ ഈ വലിയ രീതിയിൽ പ്രതിഫലിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഈ അതിലൊന്നുമില്ല, ഇല്ല, ഒരു ബേസുമില്ല അതിനകത്ത്. ടി എം ആർ എന്ന് പറയുന്ന ടി എം ആർ എന്ന കമ്പനിയിൽ ഈ ലോകത്തെ ബി ജെ പി അടക്കം എല്ലാവരും അയാളെ കോഴ വാങ്ങിച്ചിട്ടുണ്ട്. സർവമാന പാർട്ടിക്കാരെ ഇവർ അതിനവസാനം ഇവരെ കയറി പിടിച്ചിട്ട് എന്താ കാര്യം? അയാൾ തന്നെ പറഞ്ഞല്ലോ ശശിധരൻ കർത്ത ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ബി ജെ പിക്കാരെന്താ മിണ്ടാത്ത? ബി ജെ പിയുടെ കേരളത്തിലെ വലിയ ഘടകവും അവരുടെ എം പിയും ഇപ്പോൾ മന്ത്രിയൊക്കെ ഉണ്ടല്ലോ, മന്ത്രിക്ക് ഇടപെടാമല്ലോ. ഇത് കേന്ദ്രത്തിൽ രണ്ട് ബി ജെ പി മന്ത്രിമാരുണ്ടല്ലോ കേരളത്തിൽ നിന്ന്.
ഒന്ന് ഇടപെടട്ടെ, ഈ അഴിമതി അവരുടെ നിഗൂഢതകളെല്ലാം പുറത്തു കൊണ്ടുവരട്ടെ.
ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തന്നെയും ചില സാമുദായിക പാർട്ടികളൊക്കെ, സമുദായ നേതാക്കന്മാരൊക്കെ വളരെ നിശിതമായ വിമർശനവുമൊക്കെ രംഗത്ത് വന്നു. അതിൽ ഏറ്റവും പ്രധാനം വെള്ളാപ്പള്ളി നടേശൻ ഇടതുമുന്നണി സർക്കാരിനെതിരെയും സർക്കാരിൻ്റെ ന്യൂനപക്ഷ സമീപനം, ആ സമീപനത്തിലുള്ള തിരിച്ചടിയാണ് എന്ന രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. സമസ്ത സമസ്ത പോലും എൽ ഡി എഫ് സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിച്ച് മുഖപ്രസംഗം എഴുതുന്നു. ഈ രീതിയിൽ സാമുദായിക നേതൃത്വം എൽ ഡി എഫ് സർക്കാരിൻ്റെ ആശയങ്ങളെ നയങ്ങളെയും വിമർശിച്ച് രംഗത്ത് വരികയാണല്ലോ.
എന്തുകൊണ്ടാണ് അവർ ഈ സന്ദർഭത്തിൽ അങ്ങനെ പറയാൻ കാരണം? എന്തുകൊണ്ടാണ് ഇവർ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ഇല്ലായിരുന്നു, സമസ്ത ഇവിടെ ഇല്ലായിരുന്നു? ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്താ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കാരണം? ആ കാരണങ്ങളൊന്നും ഇപ്പോൾ ഞാൻ ചർച്ച ചെയ്യുന്നില്ല. പിന്നെ ഒരു സന്ദർഭത്തിൽ ഞാൻ പറയാം എന്താ കാരണം. ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം സമസ്തയല്ല, സർവ്വസമസ്ത വിചാരിച്ചാലും കാര്യങ്ങളൊന്നും നടക്കില്ല. ഇപ്പോൾ പഴയ ജനമല്ല, പഴയ വോട്ടേഴ്സല്ല, പഴയ സമീപനങ്ങളല്ല. എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ഏത് സമുദായത്തിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും, അത് രാഷ്ട്രീയ പാർട്ടിയുടെ അടങ്കലായിരുന്ന വോട്ടേഴ്സ് എന്താ ഇപ്പോൾ വോട്ട് ചെയ്യാത്തത്? അവർക്ക് അഭിപ്രായം വ്യത്യാസം വന്നു, അവർ മറിച്ച് ചിന്തിച്ചു, തൽക്കാലം ഇപ്പോൾ പറ്റില്ല എന്നുള്ള നിലയിൽ വന്നു. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ അണി അണികളിൽ തന്നെ അവരൊരു തിരുത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പാർട്ടി പറഞ്ഞാൽ പണ്ട് കേട്ടിട്ടുണ്ടോ, കുറ്റിച്ചൂലിനെ പാർട്ടി നിർത്തിയാലും ജയിക്കും, സ്ഥാനാർത്ഥി ആകണമെന്നില്ല, കുറ്റിച്ചൂലായാലും ജയിക്കും. ആ കാലം പോയില്ലേ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സമസ്തയും ചില നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരെല്ലാം പറഞ്ഞതുകൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യം നടക്കാൻ പാടില്ല,
ഈ വയനാട്ടിൽ വീണ്ടും സ്ഥാനാർത്ഥിയെ സി പി ഐ നിർത്തും.
ഉറപ്പായിട്ടും.
പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുന്നത്.
പ്രിയങ്ക ഗാന്ധിയല്ല ഇന്ദിരാഗാന്ധി മത്സരിച്ചാലും ഞങ്ങളവിടെ സ്ഥാനാർത്ഥി, ഞങ്ങൾക്ക് ആരെയും പേടിയൊന്നുമില്ല. ജയിക്കണം തോക്കണമല്ല വേറെ, ഇലക്ഷനിൽ മത്സരിക്കുക എന്നുള്ളത് അത് ഞങ്ങളുടെ മണ്ഡലമാണ്, ഞങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റാണ്. ഞങ്ങൾ മത്സരിക്കേണ്ടതെന്ന് ആരും പറയുന്നില്ലല്ലോ. ഞങ്ങൾ മത്സരിക്കും, ചിലപ്പോൾ നല്ല മത്സരം കാഴ്ചവെക്കും. ഇപ്പം ജയിക്കും എന്നൊന്നും ഇപ്പം ഞങ്ങൾ പറയില്ല. പ്രിയങ്ക വരട്ടെ, ഇനി പ്രിയങ്കയുടെ കുറവാണ് ഇവിടെ ഉള്ളത്. രാഹുൽ ഗാന്ധി വന്ന് പോയി, ഇനി സോണിയാഗാന്ധി കൂടി ഇവിടെ എവിടെയെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കേരളത്തിലെ ആളുകൾ അങ്ങനെയുള്ളവരാണ്, നല്ല ആളുകളാണ്. പ്രാദേശികമായ യാതൊരു ചിന്തയില്ല. ഉണ്ടായതെങ്കിൽ രാഹുൽ ഗാന്ധി ഇത്രയും ഭൂരിപക്ഷം ജയിക്കും.
എന്നാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചത് നന്ദി.